Enne Nadathum Aa Ponnukaramoo ഒരു നാളിലും കുറുകിട്ടില്ല. Enne Nadathum Aa Ponnukaramoo ഒരു നാളിലും കുറുകിട്ടില്ല. എൻ ശബ്ദം കേൾക്കുന്ന ഒരു കാതെനിക്കുണ്ട്, ഓരോ നാളും മന്ദമാകില്ല. എൻ ശബ്ദം കേൾക്കുന്ന ഒരു കാതെനിക്കുണ്ട്, ഓരോ നാളും മന്ദമാകില്ല.
ഹല്ലേലൂയ പാടിയിടും ആ ഭുജബലത്താൽ നടത്തിയതാ. ഹല്ലേലൂയ പാടിയിടും ആ ഇമ്പസ്വരത്താൽ നയിച്ചതിനാൽ. ഹല്ലേലൂയ പാടിയിടും ആ ഭുജബലത്താൽ നടത്തിയതാ. ഹല്ലേലൂയ പാടിയിടും ആ ഇമ്പസ്വരത്താൽ നയിച്ചതിനാൽ.
എനിക്കാശ്വസിപ്പാൻ ഒരു സങ്കേതമുണ്ട്, ഓരോ നാളിലും വാതിലടയുകില്ല. എനിക്കാശ്വസിപ്പാൻ ഒരു സങ്കേതമുണ്ട്, ഓരോ നാളിലും വാതിലടയുകില്ല. എൻ തല ചായ്പാൻ ഒരു മാർവിടമുണ്ട്, ചൂട് നൽകുമേശുവിൻ മാർവ്. എൻ തല ചായ്പാൻ ഒരു മാർവിടമുണ്ട്, ചൂട് നൽകുമേശുവിൻ മാർവ്.
ഹല്ലേലൂയ പാടിയിടും ആ ഭുജബലത്താൽ നടത്തിയതാ. ഹല്ലേലൂയ പാടിയിടും ആ ഇമ്പസ്വരത്താൽ നയിച്ചതിനാൽ. ഹല്ലേലൂയ പാടിയിടും ആ ഭുജബലത്താൽ നടത്തിയതാ. ഹല്ലേലൂയ പാടിയിടും ആ ഇമ്പസ്വരത്താൽ നയിച്ചതിനാൽ.
Praise the Lord. ഈ ഗാനവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ സന്ദേശം പറയട്ടെ. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ബെഥസ്ദ കുളക്കരയിൽ ദൂതൻ വന്ന് കുളം കലക്കുമ്പോൾ തന്നെ എടുത്ത് ഇടാൻ ആളില്ലാത്തത് കൊണ്ട് 38 വർഷമായി സൗഖ്യമാവാതെ കിടന്നൊരു മനുഷ്യന്റെ അനുഭവം പറയുന്നുണ്ട്. ഒരു വർഷമല്ല, 2 വർഷമല്ല, 3 വർഷമല്ല, 38 വർഷമാണ് ആ മനുഷ്യൻ സൗഖ്യം കാത്തവിടെ കിടന്നത്. ഒരുപാട് വ്യക്തികൾ അദ്ദേഹത്തിന് മുന്നിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാവും. ചിലർ അദ്ദേഹത്തെ നോക്കി സഹതപിച്ചിട്ടുണ്ടാവും, ചിലർ അദ്ദേഹത്തെ അവഗണിച്ചു പോയിട്ടുണ്ടാവും, ചിലർ അദ്ദേഹത്തെ നോക്കിയിട്ട് പറഞ്ഞു കാണും, അറ്റ്ലീസ്റ്റ് നിനക്ക് കുളത്തിൻ്റെ അടുത്തെങ്കിലും വരാൻ കഴിഞ്ഞല്ലോ, അതുപോലും കഴിയാത്ത എത്രയോ മനുഷ്യരുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രശ്നത്തെ നിസ്സാരവൽക്കരിച്ച് കാണും. ചിലർ അദ്ദേഹത്തെ നോക്കി പറഞ്ഞു കാണും, പ്രാർത്ഥിക്കാം ബ്രദർ, എല്ലാം ശരിയാവുമെന്ന്. എന്നാൽ യേശു കർത്താവ് വന്ന് നിന്നു, ഏറിയ നാളെന്ന് കണ്ടു, സൗഖ്യമാവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു, കിടക്കയെടുത്ത് നടക്കാൻ പറഞ്ഞു. ഇങ്ങനെ ലോകത്തിന് നമ്മുടെ പ്രശ്നത്തിന്മേലുള്ള പ്രതികരണങ്ങൾ പലവിധമായിരിക്കും. ചിലർ നമ്മളെ നോക്കി സഹതപിക്കും, ചിലർ നമ്മളെ അവഗണിക്കും, ചിലർ നമ്മുടെ പ്രശ്നത്തെ നിസ്സാരവൽക്കരിച്ച് നമ്മളെ ആശ്വസിപ്പിക്കും, ചിലർ നമ്മളോട് പറയും പ്രാർത്ഥിക്കാം എല്ലാം ശരിയാവുമെന്ന്. എന്നാൽ നമ്മുടെ പ്രശ്നത്തിൻ്റെ ആഴമറിഞ്ഞ് അതിൻ്റെ പഴക്കമറിഞ്ഞ് ഈ പ്രശ്നത്തിന്മേൽ പ്രവർത്തിക്കാൻ കഴിയുന്ന, നമ്മുടെ കണ്ണുനീര് കാണാൻ കഴിയുന്ന, നമ്മളെ സഹായിക്കാൻ കഴിയുന്ന, നമ്മുടെ കരം പിടിച്ച് നമ്മളെ താങ്ങാൻ കഴിയുന്ന ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അതാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് സഹതപിക്കാൻ മാത്രം കഴിയുന്ന ലോകത്തോട് നമ്മുടെ പ്രശ്നങ്ങൾ പറയുന്നതിനേക്കാൾ സഹായിപ്പാൻ കഴിയുന്ന കർത്താവിൽ ആശ്രയിച്ച് നമുക്ക് മുന്നേറാം. God bless you all.